എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ ഒരു വേദിയിലൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം.
എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോന്റെ ആദ്യം കണ്ടതുപോലെ ഞാനൊരു പ്രസംഗത്തിന് കയറിയതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനെ പ്രസംഗിക്കാനൊരു അവസരം കിട്ടുന്നത്. പേടിച്ച് വിറച്ചോണ്ടാ പോയതെങ്കിലും ഒരുവിധം തട്ടിമുട്ടിയെന്ന് പറഞ്ഞെന്ന് വിചാരിക്കുന്നു. ലൈഫിൽ ആദ്യമായിട്ട് പ്രസംഗത്തിന് കയറിയെങ്കിലും ഇത് ലൈഫിൽ ശരിക്കും ഒരു സന്തോഷം അടക്കി പിടിക്കാൻ പറ്റാത്തൊരു നിമിഷം കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞു വരുന്നത് സംസാരിക്കുമ്പോൾ. നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ആദരവാണ്. അങ്ങനെ ഒരു ആദരവ് കിട്ടുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഈ ആദരവ് തന്നത് ബംഗ്ലാമട്ട പൊതുജന വായനശാല ഗ്രന്ഥാലയമാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ടീം ചെലങ്ക ബംഗ്ലാമട്ട എന്ന് പറഞ്ഞ ടീമിനാണ്. ഇത് ശരിക്കും നമുക്ക് വിലമതിക്കാനാകാത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളെ ടീമിനെ മാത്രമല്ല, ഒരു ദാൻവിക് എന്ന് പറഞ്ഞൊരു കുട്ടീനെയും കൂടെ അന്ന് ആദരിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ കിട്ടിയിരുന്നു. റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതിനോടൊപ്പം ഓരോ കൺട്രിയുടെ ഫ്ലാഗും കൂടെ ഐഡന്റിഫൈ ചെയ്യുന്നതായിരുന്നു. ആ കൊച്ചു മിടുക്കന്റെ പ്രകടനമാണ് കേട്ടോ ഇനി നിങ്ങൾ കാണുന്നത്.
Mali, Syria, Indonesia, Singapore, Iceland, Iran, Iraq, China, Laos, Spain, Bhutan, Gabon, Sweden, Jordan, Sudan, Japan, Lebanon, Tajikistan, Yemen, Palestine, Albania, Malawi, Lesotho, Nauru.
ശരിക്കും അതൊരു ബ്രില്യൻറ്റ് കഴിവ് തന്നെയാണ് കേട്ടോ ആ കുട്ടിക്ക്. നമുക്ക് ഈ ഒരു 5 ഫ്ലാഗ് കണ്ടാൽ അറിയാന്നേ ഉള്ളൂ. റൂബിക്സ് ക്യൂബ് നമുക്ക് ആക്കാനേ അറിയില്ല. അടുത്തതായി എൻ്റെ പ്രസംഗം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ ഒരു വേദിയിലൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യം തന്നെ ബംഗ്ലാമട്ട പൊതുജന വായനശാലയിലുള്ള എല്ലാവർക്കും, ബംഗ്ലാമട്ട നാട്ടിലുള്ള എല്ലാവർക്കും, ഇന്ന് ഈ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയൊരു അനുമോദനം നമുക്ക് വേണ്ടി സംഘടിപ്പിച്ചതിന്. നേരത്തെ ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ നമുക്ക് മഴവിൽ മനോരമ പോയിട്ട് കിട്ടിയ ഒരു അവാർഡിനെക്കാട്ടിയും ശരിക്കും നമ്മളെ നാട്ടിൽ നിന്നൊരു അവാർഡ് കിട്ടുമ്പോൾ അത് നമുക്കത് വലിയ സന്തോഷമാകുന്നത്. പിന്നെ നമ്മളിതിനകത്ത് എത്തിയത് എന്ന് പറയാൻ നമ്മൾ കുറേ വർഷങ്ങളായി നോക്കുന്നത് ഇതിലെങ്ങനെ പോകും. ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു ചെറിയൊരു നാട്ടിലൊരു പരിപാടിക്ക് തുടങ്ങിയ ഒരു സ്റ്റേജിലേക്ക് മാത്രം പഠിച്ച ഡാൻസ് ആയിരുന്നു. നമ്മുടെ അയൽവക്കത്തെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് തുടങ്ങിയതാണ്. അതിൽ ഈ പറഞ്ഞ പോലെ 20 വയസ്സിനും പിന്നെ 60 വയസ്സിനുമുള്ള ഇടയിലുള്ള ആൾക്കാരായിരുന്നു. രണ്ട് അമ്മമാരുണ്ടായിരുന്നു, ഏന്റിമാർ, അങ്ങനെയെല്ലാം തുടങ്ങിയതായിരുന്നു. പിന്നെ കുറേ ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നവും ജോലി പ്രശ്നമെല്ലാം കൊണ്ട് കുറച്ച് ആൾക്കാർ പോയി. പിന്നെ ഇപ്പം 20-ൽ താഴെയുള്ള കുറേ കുട്ടികൾ വന്നു. എങ്ങനെ അന്നേരമുള്ള ആഗ്രഹമായിരുന്നു ഫ്ലവേഴ്സിലാ മഴവിൽ മനോരമയിലാ അങ്ങനെ ഏതെങ്കിലും ഒരു ചാനലിൽ പോകണം എന്നുള്ളത്. അന്നേരമുള്ള ആൾക്കാർക്ക് പ്രായമുള്ള ആൾക്കാരുണ്ടെന്നല്ലേ, അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഇതിൽ പോകണമെന്ന്. പക്ഷെ അവരിൽ കുറച്ച് ആൾക്കാരൊന്നും ഇപ്പൊ ഇല്ല. എന്നാലും നമ്മൾ കുറേ കാലമായി ഇതിനു വേണ്ടി എന്ത് ചെയ്യണം, ഇതിലെങ്ങനെ കൊടുക്കണം, അപ്ലൈ ചെയ്യണം എന്നൊന്നും അറിയായിട്ട് കുറേ ആയി അന്വേഷിക്കുന്നത്. അപ്പൊ ഈ നാട്ടിൽ നിന്ന് എല്ലാവരും കാണുമ്പോൾ ചിലവരെല്ലാം പറയും, നിങ്ങൾക്കൊന്നാ ഈ മഴവിൽ മനോരമയിൽ പോയിക്കൂടെ, എത്ര ടീം പോകുന്നെല്ലാം. അപ്പൊ ഒരു ചേട്ടനുണ്ട്, മുരളി എന്നാ പേര്. അപ്പൊ ഓറ് നമ്മളെ പരിപാടിയെല്ലാം കാണുന്നതാണ്. അപ്പൊ ഓറെപ്പം പറയൂ നിങ്ങൾക്ക് കൊടുത്തൂടെ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങനെ കൊടുക്കണ്ടെന്ന് അറിയില്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഓറ് പറഞ്ഞു ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാന്ന് പറഞ്ഞു. അപ്പൊ ഓറാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്തതും ചെയ്താന്നെല്ലാം ഓറാണ്. പിന്നെ നമ്മൾ അതിന് വേണ്ടി സെലക്ഷന് വേണ്ടി 2-3 വീഡിയോ അയച്ചു കൊടുത്തിന്. നമ്മൾ പിന്നെ അയച്ചു കൊടുത്ത് പിന്നെ വിളിക്കുന്നൊന്നും കാണാത്തോണ്ട് അത് സെലക്ട് ആയിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഒരു മാസം കഴിഞ്ഞാലാണ് ജൂൺ 29-നാറ്റം നമുക്കൊരു കോള് വരുന്നത്, നമ്മൾ സെലക്ട് ആയിന്ന് പറഞ്ഞിട്ട്. ജൂലൈ 4-ന് തന്നെ അവിടെ 7 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന്. നമ്മളെ മുന്നിൽ ഒരു 3-4 ദിവസമേ ഉള്ളൂ. പിന്നെ അവിടെ പോകേണ്ട പ്രൊസീജിയേഴ്സും അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം പാലിക്കാനുണ്ട്. അതെല്ലാം അവര് വിളിച്ചപ്പോ പറഞ്ഞാന്ന്. എന്താ പറയണ്ടേ, സോങ്സ് എടുക്കുന്നതിനെല്ലാം കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെ. അവർക്ക് കോപ്പി റൈറ്റ് ഉള്ള സോങ്സ് എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ മുന്നേ യൂസ് ചെയ്ത പാട്ടുകൾ, അതായത് അവിടെ മുന്നേ വന്ന് കളിച്ച ടീമുകൾ കളിച്ച പാട്ടുകളൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ 1.5 മിനിറ്റേ നമുക്ക് ഡാൻസിനായിട്ട് അനുവദിച്ചിട്ടുള്ളൂ അവര്. ആ 1.5 മിനിറ്റിലേക്ക് ആ പാട്ട് എത്തിക്കാൻ വേണം. അങ്ങനെ നമ്മൾ കുറച്ച് പാട്ടുകൾ, നമ്മൾ പഠിച്ച പാട്ടുകളെല്ലാം നമ്മൾ അയച്ചു കൊടുത്ത്. അപ്പൊ അതില് അവര് കുറച്ച് പാട്ടുകൾ, ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് പറഞ്ഞ് ഈ ഒരു പാട്ടാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളത് 1.5 മിനിറ്റിൽ വെട്ടി ചുരുക്കി നമ്മളത് പ്രാക്ടീസ് ചെയ്തു. നമ്മൾ പഠിച്ച പാട്ടായതുകൊണ്ട് നമുക്ക് വേറെ പ്രാക്ടീസ് ചെയ്യേണ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ചിലപ്പോ ഇത് നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനുള്ളൊരു സമയം കിട്ടൂല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ പ്രാക്ടീസ് എല്ലാം ചെയ്ത് അവർക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന റിഹേഴ്സലിന്റെ വീഡിയോ എല്ലാം അയച്ചു കൊടുക്കേണ്ടി വന്നിനി. അങ്ങനെയെല്ലാം അയച്ചു കൊടുത്തു. പിന്നെ നമ്മൾ 3-ാം തീയതി തന്നെ പോയി. അങ്ങനെ 4-ാം തീയതി അവിടെ മഴവിൽ മനോരമയുടെ ഓഫീസിൽ പോകുമ്പോൾ ശരിക്കും നമ്മൾ എന്താ പറയണ്ടേ, എവറസ്റ്റ് കീഴടക്കിയവര് എന്നാ പറഞ്ഞ ആ ഒരു സന്തോഷമായിരുന്നു നമുക്ക്. കാരണം നമ്മൾ ഒരിക്കലും വിചാരിച്ച, സ്വപ്നം കണ്ടിരുന്നല്ലാണ്ട് നമ്മൾ ഒരിക്കലും അതിനെപ്പറ്റി വിചാരിച്ചില്ല. പിന്നെ നമുക്ക് അവിടെ നിന്ന് അവര് നമുക്ക് കോസ്റ്റ്യൂമും മേക്കപ്പിനെല്ലാം റൂമൊക്കെ തന്ന് നമ്മളൊരു 11:30 ആയേരം ഭക്ഷണമെല്ലാം കഴിച്ച് അതിന്റെ എന്താ പറയണ്ടേ സ്റ്റുഡിയോയിലേക്ക് കയറി. നമ്മൾ ശരിക്കും സ്വപ്നത്തിലാണോ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മൾ നേരിട്ട് കാണുമ്പോ ശരിക്കും നമുക്കൊരു എന്താ പറയണ്ടേ, കിളി പോയ അവസ്ഥ എന്നെല്ലാം പറയാം, അമ്മാതിരിയായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി അപ്പൊ അവിടെയും കുറച്ച് എന്താ പറയാ, നമ്മള് സംസാരിക്കുന്നതിലും നമ്മൾ അവതരിപ്പിക്കുന്നതിനും എല്ലാം കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം അവർ പറഞ്ഞു തരും. ഇങ്ങനെയാണ് ഇവിടെ എന്താണ് ബിഹേവ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം അവർ പറഞ്ഞു തന്നു നമുക്ക്. പിന്നെ അവർ ഈ കോർഡിനേഷന്റെ ആൾക്കാരൊക്കെ നല്ലതായിരുന്നു. കാരണം നമ്മൾ പുതിയൊരു സ്ഥലത്ത് പോയ ഒരു എക്സ്പീരിയൻസ് പോലെയല്ല, അവർ നല്ല നമ്മളോട് നല്ലോണം കോപ്പറേറ്റ് ചെയ്ത് നിന്നിന്. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും എന്തൊക്കെയല്ലോ പറയണമെന്ന് ഭയങ്കര പ്ലാനെല്ലാം ചെയ്തിട്ട് പോയതാണ്. നാട്ടുകാർക്കെല്ലാം ഒരു ഹായ് പറയണം, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടാ പോയിന്. പക്ഷെ ആടെ എത്തിയാൽ ഈ പറഞ്ഞ പോലെ ടെൻഷൻ കാരണം സകലതും മറന്നുപോയി. പറയാൻ കുറച്ച് എന്തെല്ലോ പറഞ്ഞിന്, പറയാൻ വിചാരിച്ച കുറെ കാര്യങ്ങൾ പറയാനും പറ്റിയില്ല. അങ്ങനെയെല്ലാം കുറെ ഉണ്ട്. പിന്നെ കുറച്ചെല്ലാം അവർ കട്ട് ചെയ്തിന്. നമ്മൾ സംസാരിച്ചതെല്ലാം ഇതിനകത്ത് വന്നിട്ടില്ല. നമ്മൾ കുറെ അധികം സംസാരിച്ചു നാടിനെ പറ്റിയാലും അങ്ങനെ ഇങ്ങനെയെല്ലാം. പക്ഷെ അതെല്ലാം കുറെ കട്ട് ചെയ്തിന്. അങ്ങനെ പിന്നെ ഷൂട്ട് കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഡാൻസ് ടെലികാസ്റ്റിന് വരുമോന്ന് അറിയത്തില്ല, എഡിറ്റേഴ്സിന്റെ കൈമേലാ ഇരിക്കുന്നത്, സമയക്കുറവുള്ളതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. നോക്കാം, നിങ്ങളെ ഭാഗ്യം പോലെന്നാ പറഞ്ഞത്. പക്ഷേങ്കില് ദൈവം എന്താ പറയണ്ട, ഭാഗ്യം കൊണ്ട് ഡാൻസും വന്നിരുന്നു. കുറച്ച് കുറച്ച് കട്ട് ചെയ്തിരുന്നു, എന്നാലും വന്നിരുന്നു. അങ്ങനെയാണ് നമ്മളെ ആടെയുള്ള ചരിത്രം. പിന്നെന്താന്ന് വെച്ചാല് കുറെ ആൾക്കാർ ഈ പ്രൊമോ എല്ലാം വന്ന് പരിപാടിയെല്ലാം വന്നേരം നമ്മളോട് പറഞ്ഞിനി, നിങ്ങളെന്തിനാ ബംഗ്ലാ മുട്ടാന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് മുഴപ്പാലാന്ന് പറഞ്ഞു ഇവിടെ നമ്മളോട് മൂന്നാലാള് പറഞ്ഞിനി. അപ്പൊ ഞാൻ പറഞ്ഞ്, നമ്മൾ നമ്മളെ ജീവിച്ച നാടിനെ പറ്റിയിട്ടല്ലേ പറയണ്ടത്. നമ്മൾ അടുത്തുള്ള നാടിനെ പറ്റിയിട്ട് പറയുന്നതിനെക്കാട്ടിയും നല്ലത് നമ്മൾ നമ്മളെ നാടിനെ പറ്റിയിട്ടല്ലേ. നമ്മളെ കൊണ്ട് അറിയില്ല നമ്മുടെ നാടിനെ പറ്റി. അപ്പൊ ഈ ചിലങ്ക ബംഗ്ലാമുട്ട എന്ന് പേരിടാൻ തന്നെ കാരണം കുറെ പേര് നമ്മൾ നോക്കി കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പേരുകൾ ഇടണം എന്നേനു ആഗ്രഹം. പക്ഷേങ്കില് എല്ലാവർക്കും എല്ലാ പേരും പിടിക്കുന്നില്ല, ഇഷ്ടാവുന്നില്ല. അങ്ങനെ ചിലങ്കയിലെത്തി. പിന്നെ നമ്മൾ വിചാരിച്ച് നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് തോന്നണ്ടെങ്കിൽ എന്നാ വെക്കുവാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ബംഗ്ലാമുട്ടാന്ന് വെക്കാം. കാരണം ഞാനെല്ലാം കോളേജിൽ പോയ സമയത്ത് ഈ ബംഗ്ലാമുട്ട എന്ന് പറയുമ്പോൾ കുട്ടികളെല്ലാം വേറെ നാട്ടിൽ നിന്ന് വന്ന കുട്ടികളെല്ലാം ഇങ്ങനെ ചോദിക്കും, ബംഗ്ലാമുട്ട അതെന്നാ അവിടെ ബംഗ്ലാവ് ഉണ്ടോ, അങ്ങനെയെല്ലാം ചോദ്യം വരും. അപ്പൊ ഞാൻ പറഞ്ഞു അതൊരു ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുന്ന അവര്. അപ്പൊ എന്തുകൊണ്ട് നമുക്കൊരു വ്യത്യസ്തമായി തോന്നാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണമെന്നുള്ളതുകൊണ്ടാ ബംഗ്ലാവ് മുട്ട, ചിലങ്ക ബംഗ്ലാവ് മുട്ട എന്ന് ഒരു പേരിട്ടത്. അതുകൊണ്ട് ഈ മഴവിൽ മനോരമ പോയേരോ അവർക്കും ഒരു വ്യത്യസ്തമായി തോന്നി നാടിന്റെ പേര് കേട്ടത്. അതാണ് അവര് ഒരു നാടിനെ പറ്റി ഇങ്ങനെ കൂടുതലായി ചോദിച്ചിനി. ബാക്കി ഇത്ര ടീം പോയിട്ടും നാടിനെ പറ്റിയിട്ട് അങ്ങനെ കൂടുതലായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളെ പേര് കേട്ടോണ്ടാന്നറിയില്ല അവര് കൂടുതലായിട്ട് ഇങ്ങോട്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിനി, എന്താ അങ്ങനെ വന്നതെന്ന്. ഇതിന്റെ ചരിത്രം നമുക്ക് ശരിക്കും അറിയില്ല, അറിയുന്ന പോലെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. പിന്നെ മൊട്ടാന്നൊക്കെ പറഞ്ഞ് ബംഗ്ലാ മൊട്ടാന്നെല്ലാം പറഞ്ഞ് ആരെല്ലോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇത്രയും കാലം പറഞ്ഞ് ശീലിച്ചിനി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നാടിനെ ഒരു എന്താ പറയാ ഒന്ന് ആക്കിയിട്ടുണ്ട്. എന്താ പറയാ, ഇത്രയും കോടി ജനങ്ങൾ കാണുന്ന ഒരു പ്രോഗ്രാമിൽ നമ്മൾ പോകുന്നത് മാത്രമല്ല, നമ്മളെ ടീം പോയത് മാത്രമല്ല, നമ്മളെ നാടിനെയും കൂടെ അറിയിച്ചു എന്നുള്ളൊരു സന്തോഷം എനക്കുണ്ട്.
എന്നും ഇങ്ങനെയൊരു കുറെ ചാനലിലോ അങ്ങനെ എന്തെങ്കിലും എന്നും ഉയരങ്ങളിൽ എത്തട്ടെ, അതുപോലെ നമ്മുടെ നാടിന്റെ പേരും അതുപോലെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെല്ലാം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ച വായനശാല ടീമിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി എന്റെയും എന്റെ ഗ്രൂപ്പിന്റെ പേരിലും പറയുന്നത്. വേറെ ഇതിൽ കൂടുതൽ പറയാനൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഉള്ള കുട്ടീൻ്റെ ഞാനത് പറയണമെന്ന് വെച്ചിന്, ശരിക്കും നമുക്കൊന്നും ഇപ്പൊ അറിയില്ല ആ രാജ്യങ്ങളെ പേരൊന്നും. പക്ഷേങ്കിൽ ആ മോൻ പറയുന്നതായിട്ട് ശരിക്കും അതിശയിപ്പോയി. അത് ആ കുട്ടീനെ മാത്രം കഴിവാന്ന് വിചാരിക്കുന്നില്ല, അതിന്റെ പിന്നിൽ പാരന്റ്സിന് നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അവർക്കൊരു എന്താ പറയണ്ടേ, ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് നിർത്തട്ടെ.
ആയി പങ്കെടുത്ത് ബംഗ്ലാമട്ട് എന്ന പേര് മലയാളികൾ അറിയുന്ന എല്ലാ ഭാഗത്തും, ലോകത്തിലെല്ലാ ഭാഗത്തും ബംഗ്ലാമട്ട് എന്ന പേരെത്തിച്ച കലാകാരികളാണ് ഈ ചിലങ്ക ട്രൂപ്പിലൂടെ നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചത്, നമ്മുടെ നാടിന് നേടാൻ വേണ്ടി സാധിച്ചത്. അവരെ അഭിനന്ദിക്കുന്നു. അവർക്കൊരു ചെറിയ ഉപഹാരം നൽകാൻ വേണ്ടി വായനശാല തീരുമാനിച്ചിട്ടുണ്ട്. ഈ രണ്ട് പരിപാടികളുമാണ്
ബംഗ്ലാമട്ടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് മാതൃകയാക്കുവാൻ നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും സാധിക്കണം. നിങ്ങൾ എല്ലാവരും കഴിവുള്ളവരാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഓരോ തരത്തിലെ കഴിവുണ്ട്. ആ കഴിവുകൾ വിനിയോഗിക്കുവാൻ നമ്മൾ ഓരോരുത്തരും സാധ്യമാണ്. നിങ്ങളാരും
സംസ്ഥാനത്തുടനീളം പ്രശസ്തമാകുന്ന രീതിയിലുള്ള പ്രകടനമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അവരെയും വായനശാല ഇപ്പോൾ അനുമോദിച്ചിരിക്കുകയാണ്.
ശരിക്കും നമുക്ക് മഴവിൽ മനോരമയിൽ പോയിട്ട് കിട്ടിയ ആ ഒരു മൊമെൻറ്റോനെക്കാളും വലുത് ശരിക്കും ഇത് ഈ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അത് വലുതല്ല എന്നല്ല, പക്ഷെ നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് നമുക്കൊരു അഭിനന്ദനങ്ങളും നമുക്കൊരു ആദരവും കിട്ടുമ്പോൾ അതിലും വലുതൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് നേടിത്തന്നത് മഴവിൽ മനോരമയാണ് എന്ന് ഞാൻ മറക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കാലം ഈ സ്നേഹവും സൗഹൃദവും ഈ ഒരു ടീം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.